കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ waatsaap ഓപ്പൺ ചെയ്യുമ്പോൾ നീലയും വയലറ്റും ഒക്കെ കലർന്ന നിറത്തിലുള്ളൊരു വട്ടം കണ്ട് ചിലരെങ്കിലും അന്തം വിട്ടിരിക്കുകയാണ്. ആദ്യമായി കാണുന്നവരൊക്കെ അതിലൊന്ന് തൊട്ടും അതിനെ നീക്കാനൊക്കെ ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും ഫലമൊന്നും കാണാതെ നമുക്ക് തന്നെ എന്തോ അബദ്ധം പറ്റിയതാകാമെന്ന് പറഞ്ഞ് പുറത്ത് പറയാതെയൊക്കെ ഒളിപ്പിച്ചു വച്ചെങ്കിലും കാര്യങ്ങൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കിയപ്പോഴാണ് ആളത്ര കുഴപ്പക്കാരനല്ലെന്ന് നമുക്ക് ബോധ്യപ്പെട്ടത്. എന്തായാലും പേടിക്കാനില്ല എന്ന് മാത്രവുമല്ല, അത് നമ്മുടെ വരാൻ പോകുന്ന കാലത്തിന്റെ മുന്നോടിയായുള്ള വലിയ മാറ്റങ്ങളുടെ തുടക്കമാണെന്ന് മാത്രം. meta എന്ന പേരിൽ llama three എന്ന സബ് ടൈറ്റിലോടെയാണ് ആശാൻ നമ്മുടെ വാട്സപ്പിനിടയിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി എത്തിയിട്ടുള്ളത്. വാട്സപ്പും facebook ഉം ഒക്കെ നമുക്കായി കോൺട്രിബ്യൂട്ട് ചെയ്ത അതേ marksuckerberg തന്നെയാണ് ഏതാനും നാൾ മുമ്പ് meta എന്ന മാതൃ ലോഗോയ്ക്ക് കീഴിൽ ലാർജ് ലാംഗ്വേജ് മോഡൽ ആർക്കിടെക്ചർ എന്ന പുതിയ സൗകര്യം നിർമ്മിത ബുദ്ധി എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ഏർപ്പെടുത്തുന്ന കാര്യം വെളിപ്പെടുത്തിയത്.
We are releasing the new version of Meta A I, our assistant that you can ask any question across our apps and glasses. And our goal is to build the world's leading A I and make it available to everyone.
തികച്ചും സൗജന്യമായാണ് അദ്ദേഹം ഈ സൗകര്യം എല്ലാ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉൾപ്പെടെ നിലവിലുള്ള ഫോണുകളിലും ലഭ്യമാക്കുന്നത്. നിലവിൽ വാട്സപ്പിന്റെ അപ്ഡേഷൻ നടത്തിയിട്ടുള്ള എല്ലാ ഉപഭോക്താക്കൾക്കും Meta A I Llama three ലഭ്യമായി കഴിഞ്ഞു. ഇതുവരെയും ഫോണിൽ ഈ സൗകര്യം ലഭ്യമാകാത്തവർ നിലവിലെ waatsaap അപ്ഡേറ്റ് ചെയ്യുന്നതോടെ llama ത്രീയിലേക്ക് മാറും. നമ്മുടെ വീട്ടിലെ കുട്ടികളെങ്ങാനും ഗെയിം കളിച്ച കൂട്ടത്തിൽ മൊബൈലിൽ കയറിപ്പറ്റിയതാണോ ഈ വിദ്വാനെന്ന സംശയമൊക്കെ പലർക്കും ഉണ്ടായിരുന്നെങ്കിലും ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമുക്കെല്ലാവർക്കും അനായാസം ഉപയോഗിക്കാനാവുന്ന വിധം ഫീച്ചേഴ്സ് വളരെ യൂസർ ഫ്രണ്ട്ലി ആക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. നിലവിൽ സൗജന്യമായാണ് ai llama നമുക്ക് സൗകര്യങ്ങൾ നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ഇന്ത്യ ഉൾപ്പെടെ ഏതാനും രാജ്യങ്ങൾ മാത്രമായതിനാലാണ് ഇംഗ്ലീഷ് മാത്രം llama ഉപയോഗിക്കുന്നത്. എന്നാൽ ഉടൻ തന്നെ മലയാളം ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക പ്രാദേശിക ഭാഷകളും llama ഉപയോഗിച്ചു തുടങ്ങും. വാട്സപ്പിന്റെ സ്ക്രീനിൽ നിന്ന് ഈ ചിഹ്നം മാറ്റണമെങ്കിൽ നമുക്ക് സെറ്റിംഗ്സിൽ പോയി അത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നിലവിൽ മറ്റു ദോഷങ്ങളൊന്നുമില്ലാത്ത ഈ വിദ്വാനെ കൊണ്ട് നമുക്ക് ഏറ്റവും അടുത്തുള്ളൊരു സുഹൃത്തിനോടെന്ന പോലെ മനസ്സ് തുറന്ന് എന്ത് കാര്യവും പറയാനാകും. ഇതുവരെ എന്തിനും ഏതിനും google ക്രോമിലും സെർച്ച് എഞ്ചിനിലും പോയിരുന്ന നമുക്ക് waatsaap പേജിലെ llama ത്രീയിലൂടെ തന്നെ എന്ത് വിവരവും അറിയാനാകുമെന്നതാണ് പ്രത്യേകത. നിങ്ങൾക്കൊരു ലീവ് ലെറ്റർ വേണമെന്ന് ടൈപ്പ് ചെയ്യുകയോ പറയുകയോ ചെയ്താൽ സെക്കൻഡുകൾക്കുള്ളിൽ തലവാചകം ഉൾപ്പെടെ ഒന്നാം തരം അവധി അപേക്ഷ സന്ദേശമായി കിട്ടും. ലീവ് ലെറ്ററിന്റെ സ്ഥാനത്ത് ലവ് ലെറ്ററാണ് വേണ്ടതെങ്കിൽ ഡാർലിംഗ് എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രേമം വഴിഞ്ഞൊഴുകുന്ന അടിപൊളി സെന്റൻസുള്ള ഒരു ഒന്നാം തരം പ്രണയലേഖനവും meta തരും.
ഇനി അങ്ങോട്ട് നമുക്ക് മാത്രമല്ല, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കച്ചവടക്കാർക്കും എന്ന് വേണ്ട ഡോക്ടർമാർ മുതൽ ഏത് ഫീൽഡിലുള്ള പ്രൊഫഷണൽസിനും അവരവരുടെ മേഖലകളിലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ മുതൽ അപ്പോഴപ്പോഴുള്ള ഏത് വിവരവും സൗജന്യമായി meta എന്ന llama നമുക്ക് കൊണ്ടുതരും. നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിനോടെന്ന പോലെയായിരിക്കും എല്ലാ ആശയവിനിമയങ്ങളും എന്നതുകൊണ്ട് നമ്മൾ ഓരോരുത്തരുമായും ഒരു പ്രത്യേക ഹൃദയബന്ധവും ലാമയ്ക്കുണ്ടാകും. നമുക്ക് സംശയമുള്ള ഏത് കാര്യവും സ്വകാര്യമായി മെറ്റയോട് ചോദിച്ച് മനസ്സിലാക്കാമെന്നതിനാലും waatsaap പോലെ ഏത് ചാറ്റ് ഹിസ്റ്ററിയും മറ്റാരും കാണാതെ രഹസ്യമായി ഡിലീറ്റ് ചെയ്യാമെന്നതും meta നമുക്ക് ഉറപ്പു നൽകുന്നു. ആദ്യം ഒരു ചെറു പേടിയോടെ കണ്ട മെറ്റയും ലാമയും നമുക്ക് ഒഴിവാക്കാനാവാത്ത ആത്മബന്ധമുള്ള ചങ്കായി മാറാൻ അധിക നേരം വേണ്ടെന്നർത്ഥം.